കാൺപൂർ മെഡിക്കൽ കോളേജിലെ തലയിൽ തട്ടമിട്ട ഡോക്ടറായിരുന്നു ഡോക്ടർ ഷഹീൻ ഷാഹിദ്. അവരെ അറസ്റ്റ് ചെയ്തത് മനുഷ്യരെ കൊല്ലാനായിട്ട് അവർ ഒരുക്കി വച്ചിരിക്കുന്ന 2900 കിലോ സ്ഫോടക വസ്തുക്കളുമായിട്ടാണ്. നമ്മുടെ നാട്ടിലെ ഒരു കൊച്ചു ചോദിച്ചതുപോലെ ഇവരെ പേടിക്കണോ?
അച്ഛാ, രക്ഷകരാകേണ്ട ഡോക്ടർമാർ ഘാതകരായ.
2025 നവംബർ 10-ാം തീയതി വൈകുന്നേരം 6:45 ദില്ലി റെഡ് ഫോർട്ടിന് സമീപമുള്ള സുൻഹരി മസ്ജിദ് പാർക്കിംഗ് ലോട്ട് ഭാഗത്ത് നിന്ന് ഒരു ഹ്യുണ്ടായി i20 car പുറത്തേക്ക് വരുന്നു. കാർ ലാൽകോട്ടിന്റെ അരികിലൂടെ ഒരു യു ടേൺ എടുത്ത് മുന്നിലുള്ള റോഡിലേക്ക് പോകുന്നു. വൈകുന്നേരം 6:52 അതിവേഗത്തിൽ സഞ്ചരിച്ച കാർ ഒരു സ്ട്രീറ്റ് ലൈറ്റുള്ള സ്ഥലത്ത് എത്തുന്നു. ഗേറ്റ് നമ്പർ 1-ന് വളരെ അടുത്ത് വാഹനമെത്തുന്ന നിമിഷം ഒരു വൻ സ്ഫോടനം സംഭവിക്കുന്നു. ഇതാണ് വൈറ്റ് കോളർ TERRORISM.
ഡോക്ടർ മൊഹിയുദ്ദീൻ മനുഷ്യനെ കൊല്ലാനായിട്ടുള്ള മാരകമായിട്ടുള്ള വിഷമുണ്ടാക്കുന്ന തിരക്കിലാണ്. ഡോക്ടർ ഉമർ മുഹമ്മദ് മനുഷ്യനെ കൂടുതൽ ആളുകൾ എവിടെ കൊല്ലാമെന്ന് അന്വേഷിച്ച് വണ്ടി ഓടിച്ച് നടക്കുകയാണ്.
ഭീകരതയുടെ മുഖം മാറുന്നു. അവിശ്വസനീയമായ രീതിയിലേക്ക് തീവ്രവാദത്തിന്റെ മുഖം തന്നെ മാറ്റിയെഴുതപ്പെടുന്നു. അതെ, വൈറ്റ് കോളർ ടെറർ ഇക്കോസിസ്റ്റം. അഭ്യസ്ത വിദ്യരായ നാടിന് പ്രയോജനകരമാകേണ്ട ആളുകൾ എന്തുകൊണ്ടാണ് ചാവേറുകളായി മാറുന്നത്? രാജ്യത്തിന് തന്നെ അഭിമാനമാകേണ്ടവർ രാജ്യത്തിനെതിരെ പടപൊരുതുവാൻ ഇറങ്ങിയാൽ എന്തു സംഭവിക്കും? അശ, കാൺപൂരിൽ അറസ്റ്റിലായത് 3 ഡോക്ടർമാരാണ്. നമ്മൾ എല്ലാവരും പറയുന്നത് പൊതുവെ വിദ്യാഭ്യാസം കൊണ്ട് തീവ്രവാദത്തെയൊക്കെ നിയന്ത്രിക്കാമെന്നാണ്. പക്ഷേ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്?
shekinah പ്രേക്ഷകരിൽ നമസ്കാരം. കഴിഞ്ഞ ഒക്ടോബർ 27-ാം തീയതി ജെയ്ഷെ ഇ മുഹമ്മദിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ചില പോസ്റ്റുകൾ ജമ്മു കാശ്മീർ പ്രത്യക്ഷപ്പെട്ടത് മുതലാണ് നമ്മുടെ വാർത്തകൾ ആരംഭിക്കുന്നത്. അപ്പോൾ നമ്മൾ അന്വേഷണങ്ങൾ ആരംഭിച്ചു. അവസാനം അന്വേഷണം എത്തി ചെന്ന് നിൽക്കുന്ന അവസരത്തിലാണ് ഈ ഡൽഹിയിൽ റെഡ് ഫോർട്ടിനടുത്ത് നവംബർ 10-ാം തീയതി സ്ഫോടനം നടക്കുന്നത്. 8 പേര് മരിച്ചു എന്നാണ് അന്ന് റിപ്പോർട്ട് വരുന്നത്. മുറിവേറ്റവർ കുറേയധികമുണ്ട്. അന്ന് വൈകുന്നേരം ഇതുമായിട്ട് ബന്ധപ്പെട്ട് അറസ്റ്റ് നടന്നപ്പോൾ അതിനകത്ത് ഡോക്ടർമാരാണ് പ്രധാനപ്പെട്ട ആളുകളായിട്ട് നമുക്ക് മനസ്സിലാകുന്നത്. ഒരു ഡോക്ടർ പ്രൊഫഷൻ എന്ന് പറയുന്നത് എന്താണ്, എന്താണ് ഈ പ്രൊഫഷൻ ഉദ്ദേശിക്കുന്നത്, അവർ ചെയ്യേണ്ടത് എന്താണ്, ചെയ്യുന്നത് എന്താണ്, ഇതിന് കാരണം എന്താണ് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ നമുക്ക് ചർച്ചയ്ക്കെടുക്കേണ്ടത്. വിദ്യാഭ്യാസം കൊണ്ട് ഈ തീവ്രവാദത്തെ ഇല്ലാതാക്കാം എന്നതായിരുന്നു ഒരു പൊതുധാരണ. നേരത്തെ അങ്ങനെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അതുകൊണ്ട് ചെയ്യാൻ കഴിയും. പക്ഷേ അങ്ങനെ ചെയ്യാതാക്കാൻ പറ്റുകയില്ലേ എന്ന് ചോദിച്ചാൽ ഈ തത്വത്തിൽ അധിഷ്ഠിതമായ തീവ്രവാദത്തെ ഇല്ലാതാക്കാൻ ബുദ്ധിമുട്ടാണ് എന്നാണ് അതിൻ്റെ ഒന്നാമത്തെ ഉത്തരം. രണ്ടാമത്, ഇസ്ലാമിക തീവ്രവാദത്തെ ഒരു വിധത്തിലും അതിനെ എന്താണ് ഇല്ലാതാക്കാൻ ബുദ്ധിമുട്ടായിട്ട് വരും. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ അവർ അത് ദൈവികമായിട്ട് ദൗത്യമായിട്ട് കാണുന്നത് കൊണ്ടാണ്. വിദ്യാഭ്യാസം കൊണ്ട് ഈ നമ്മുടെ തീവ്രവാദത്തെ ഇല്ലാതാക്കാമെന്ന് പറഞ്ഞ പല ആളുകളുണ്ട്. ഒന്ന് ടോണി ബ്ലെയറാണ്. ടോണി ബ്ലെയർ ഫൗണ്ടേഷൻ്റെ ഫേസ് ഫൗണ്ടേഷൻ്റെ സ്ഥാപകനാണ് ഇദ്ദേഹം. മുൻ പ്രധാനമന്ത്രി എന്നറിയാമല്ലോ UK-യിൽ. തീവ്രവാദത്തെ ഇല്ലാതാക്കാൻ വിദ്യാഭ്യാസം അത്യന്താപേക്ഷിതമാണ്. കാരണം തീവ്രവാദത്തിന് വിത്തുകൾ വിതയ്ക്കപ്പെടുന്നത് അജ്ഞതയിലാണ്. സുരക്ഷാ സംവിധാനങ്ങൾ മാത്രം പോരാ, നല്ല വിദ്യാഭ്യാസത്തിന് നിയന്ത്രിക്കാൻ കഴിയുമെന്നാണ് ടോണി ബ്ലെയർ പറഞ്ഞത്. അല്ലെങ്കിൽ 2011 നോബൽ സമ്മാനം നേടിയ യമനിലെ മനുഷ്യാവകാശ പ്രവർത്തകനാണ്, രാഷ്ട്രീയക്കാരനുമാണ്, പത്രപ്രവർത്തകനാണ് ഇദ്ദേഹം. തവക്കോൾ കർമ്മൻ എന്ന് പറയുന്ന അദ്ദേഹം പറയുന്നത് ഉചിതമായ വളർച്ച മുന്നിൽ കാണുന്ന കാലാനുസൃതമായ ഒരു വിദ്യാഭ്യാസ സംവിധാനത്തിന് മാത്രമേ തീവ്രവാദത്തെ തുടച്ചു നീക്കാൻ കഴിയൂ എന്നാണ്. കുട്ടികൾ വിമർശനാത്മകമായി ചിന്തിക്കാൻ പഠിക്കണം എന്ന് പറയുന്നു. യുനെസ്കോ ഇത് തന്നെ സീരിയസ് ആയിട്ട് എടുത്തുകൊണ്ട് 2015 ക്വാളിറ്റി എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം തന്നെ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. വിമർശന ചിന്ത കുട്ടികൾ വളർത്തുക എന്നതാണ് ലക്ഷ്യം. ഇനി ഏറ്റവും ചെറുപ്പക്കാരിയായിട്ടുള്ള പ്രായം കുറഞ്ഞ നൊബേൽ സമ്മാന ജേതാവായിട്ടുള്ള മലാല യൂസഫ് സായി പറയുന്നത് വിദ്യാഭ്യാസം തീവ്രവാദത്തെ കൊല്ലുന്നുവെന്നാണ്. ഇങ്ങനെ ഒരു ചിന്തയൊക്കെ പൊതുസമൂഹത്തിൽ ഉണ്ടെങ്കിലും അത് ശരിയാണ്. താത്വികമായിട്ടുള്ള ഈ മതപരമായിട്ടുള്ള തീവ്രവാദം അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും തത്വത്തിൽ അധിഷ്ഠിതമായിട്ടുള്ളൊരു തീവ്രവാദമല്ലെങ്കിൽ. ഇനി പക്ഷെ നമ്മുടെ അനുഭവം ഇങ്ങനെയല്ല. 2016 കാസർഗോഡ് നിന്നും പാലക്കാട് നിന്നും സിറിയയിലേക്ക് പോയവർ വിദ്യാഭ്യാസമുള്ളവരായിരുന്നു. എഞ്ചിനീയറിങ് അല്ലെ ടെക്നോളജി ഡിഗ്രി ഉള്ളവരാണ്. ഇജാസ് കല്ലുകെട്ടിയ പുരയിൽ എന്ന് പറയുന്ന ഒരു ഡോക്ടറായിരുന്നു. നിമിഷ അല്ലെങ്കിൽ ഫാത്തിമ എന്ന് പറയുന്ന ഒരു ദന്ത ഡോക്ടറായിരുന്നു. അല്ലെങ്കിൽ മറ്റൊരാൾ നിഷിദുൾ ഹംസഫർ എന്ന് പറയുന്നത് ഒരു BBA ഡിഗ്രിക്കാരനാണ്. ഇങ്ങനെ ഡിഗ്രി പഠിച്ച ആളുകൾ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ വിദ്യാഭ്യാസം കൊണ്ട് മാത്രം ഈ തീവ്രവാദത്തെ എതിരിടാൻ കഴിയും എന്നത് ഒരു മൂഢചിന്തയാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ വിദ്യാഭ്യാസം സെക്കുലറായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലത്തേക്ക് ഹിജാബ് പോലുള്ള സാധനങ്ങൾ ഈ രാഷ്ട്രീയ സമ്മർദ്ദം ഉപയോഗിച്ചുകൊണ്ട് എന്നെ സ്വാധീനിക്കാനായിട്ട്, അത് ഉപയോഗിക്കാനായിട്ട് ആളുകൾ സ്വാധീനിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ.
അച്ഛൻ പറഞ്ഞത് ശരിയാണ്. നമുക്ക് കൂട്ടി വായിക്കുമ്പോൾ ഈ വർഷം ജനുവരി 1-ാം തീയതി തന്നെ അമേരിക്കയിലെ ന്യൂ ഓർലിയൻസിൽ വെച്ചിട്ട് ഒരു IT പ്രൊഫഷണലിനെ വെച്ചിട്ടാണ് അവിടെ ഒരു ഭീകര പ്രവർത്തനം നടത്തിയത്. കുറേ ആളുകൾ അമേരിക്കയിൽ മരിക്കുകയുണ്ടായി. അപ്പോൾ എന്തുകൊണ്ടായിരിക്കാം ഈ തീവ്രവാദത്തിന് പ്രൊഫഷണൽസിനെ ഉപയോഗിക്കുന്നത്?
അത് ശരിയാണ്. അവിടെ 15 പേര് മരിക്കുക, 57 പേർക്ക് മുറിവേൽക്കുകയൊക്കെ ചെയ്തതാണ്. വലിയ സംഭവമാണ്. ഇത് മനസ്സിലാകണമെങ്കിൽ ഇതിൻ്റെ ഒരു ഈ തീവ്രവാദം ഇങ്ങനെ ആളുകൾ ഉപയോഗിക്കുന്നതിൻ്റെ ഒരു ചരിത്രം ഒന്ന് നോക്കുന്നത് നല്ലതാണ്. ഈ 19-ാം നൂറ്റാണ്ടിൽ, അതായത് 1880 മുതൽ 1910 വരെ നമ്മൾ കാണുന്നത് ഇതൊരു വലിയ ബിസിനസ്സായിട്ട് വളർന്നു വരുന്നതാണ്. അന്ന് നമ്മൾ കാണുന്നത് ചെറിയ ബോംബുകൾ എറിയുക. നമ്മുടെ നാട്ടിലും ബോംബേറൊക്കെ ഉണ്ടായിരുന്നല്ലോ. നമ്മൾ ഈ കണ്ണൂരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ് ബോംബേറൊക്കെ ഉണ്ടായിരുന്നു. ചെറിയ ബോംബുകൾ എറിയുക എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് കാണുന്നത്. 1920 മുതൽ 1960 വരെയുള്ള ഈ കാലഘട്ടത്തിൽ, ഈ 60കൾ വരെ ഗറില്ല ആക്രമണങ്ങളുണ്ടായിരുന്നു. രാഷ്ട്രീയ ആക്രമണങ്ങൾ, സെപ്പറേറ്റിസ്റ്റ് വിഭാഗങ്ങൾ നടത്തുന്ന ആക്രമണങ്ങൾ, ബോംബുകൾ, വെടിവെപ്പ്, ഇങ്ങനെ പല കാര്യങ്ങളാണ് ഉണ്ടായിരുന്നത്. അട്ടിമറികളുണ്ടായിരുന്നു. 1970കളും 80കളും ആയപ്പോഴത്തേക്കും മീഡിയയൊക്കെ വളർന്നു. അപ്പോൾ കാർ ബോംബുകൾ ഒരു പൊട്ടിച്ചു തുടങ്ങി. പിന്നെ വലിയ വാഹനങ്ങളിൽ ബോംബ് വെച്ച് തുടങ്ങി. എയർപ്ലെയിനുകൾ ഹൈജാക്ക് തുടങ്ങി. ഇങ്ങനെ മീഡിയ ഇതിൽ വളർന്നു വരുന്നതായിട്ട് നമ്മൾ കാണുന്നത്. 1980കൾ വരുമ്പോഴത്തേക്കും അന്നാണ് ആദ്യമായിട്ട് സൂയിസൈഡ് ബോംബിങ് ഇവർ അവതരിപ്പിക്കുന്നത്. 1981 മാർച്ച് 13-നാണ് ഞാൻ വിചാരിക്കുന്നത് ആദ്യമായിട്ട് നടക്കുന്നത്. പിന്നെ 83-ൽ ബെയ്റൂത്തിൽ ബാരക്ക് ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ വാഹനങ്ങൾ വെക്കുന്നു. ഇങ്ങനെ അത് ചെയ്തിരുന്ന ഇറാനിൽ ഹെസ്ബുള്ളയാണ്, ഇറാൻ്റെ സഹായത്തോടു കൂടി. 1980-90 കാലഘട്ടത്തിൽ ഈ സൂയിസൈഡ് ബോംബിങ്ങിനെ LTT കൂടുതൽ റിഫൈൻ ചെയ്തു. അത് കുറച്ചും കൂടെ മെച്ചപ്പെടുത്തിയിട്ട് ഇതൊരു പൊതു ശൈലിയായിട്ട് മാറി. അതുകൊണ്ട് 1981 മുതൽ 2015 വരെ നമ്മൾ കാണുന്നത് 4814 ആക്രമണങ്ങൾ ലോകത്ത് 40 രാജ്യങ്ങളായിട്ട് നടന്നിട്ടുണ്ടെന്നാണ്. 45,000 ആളുകളെ കൊന്നു, അല്ലെങ്കിൽ അവർ മരിച്ചു എന്ന് നമുക്കറിയാം. ഇത് പാലസ്തീനിയൻ വിഭാഗങ്ങൾ, തീവ്രവാദ വിഭാഗങ്ങളും ഇത് തന്നെ സ്വീകരിച്ചു. അങ്ങനെ ഇത് വലിയൊരു കാര്യം. ഇങ്ങനെ സൂയിസൈഡ് ബോംബിങ് വരുമ്പോൾ അവർക്ക് ചെക്കിങ് കടന്നു പോകാനായിട്ട് കഴിയും. മറ്റു സാധനങ്ങളൊന്നും കൊണ്ടുപോകുന്നില്ലല്ലോ, അത് കടന്നു പോകാനായിട്ട് കഴിയും. ഇത് വലിയ ആഘാതം സമൂഹത്തിലുണ്ടാക്കി. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ കൂടെ വന്നതാണ് നുഴഞ്ഞുകയറ്റങ്ങൾ എന്ന് പറയുന്നത്. 1990-2000 കാലഘട്ടങ്ങളിൽ നുഴഞ്ഞുകയറ്റങ്ങൾ, പിന്നെ IED, അതായത് ഇംപ്രോവിസ്ഡ് എക്സ്പ്ലോസീവ് ഡിവൈസ് എന്ന് പറയുന്ന സ്ഫോടനങ്ങൾ, ബോംബുകൾ, ഇതിങ്ങനെ റോഡ് സൈഡ് ബോംബുകൾ റിമോട്ട് വെച്ച് പൊട്ടിക്കുന്നത്, ഇങ്ങനെ ആളുകളെ കൂട്ടമായിട്ട് കൊല്ലാനായിട്ടുള്ള ഒരു പരിപാടിയാണ് നടന്നത്. അപ്പോഴത്തേക്കും ഈ ബോംബ് ഇങ്ങനെ വന്നു തുടങ്ങിയപ്പോഴത്തേക്ക് സെക്യൂരിറ്റി വളർന്നു. അപ്പോൾ വലിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റാതെയായി. അപ്പോൾ പിന്നെ പല രീതിയിലുള്ള കാര്യങ്ങളാണ്, ചെറിയ ചെറിയ ആക്രമണങ്ങളാണ് നമ്മൾ പിന്നെ കാണുന്നത്. കത്തിക്കുത്തുകൾ, ചെറിയ ആയുധങ്ങൾ, അതുപോലെ ലോൺ ആക്ടർ വധശ്രമങ്ങൾ എന്ന് പറയും. അതായത് ഒരാൾ തന്നെ സ്വയം ഓറിയൻ്റായിട്ടിട്ട് ഈ നെറ്റിൽ കൂടെയൊക്കെ ഈ തീവ്രവാദികൾ സ്വാധീനത്തിൽപ്പെട്ടിട്ട് പോയി ആക്രമണം നടത്തുന്നതാണ്. 2010 മുതൽ 20 വരെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ സെക്യൂരിറ്റിയെ തകർക്കാനുള്ള പുതിയ സംവിധാനമാണ് അവർ കണ്ടുപിടിച്ചത്. അതാണ് ഇപ്പോൾ നമ്മൾ പറയുന്ന ഈ വൈറ്റ് കോളർ TERRORISM എന്ന് പറയുന്നത്. ഇപ്പോൾ സെക്യൂരിറ്റി തകർക്കാനായിട്ട് സമൂഹത്തിൽ ഏറ്റവും ഉന്നതമായിട്ടുള്ള ആളുകളെ ഉപയോഗിക്കുക, എന്നിട്ട് ഈ കടങ്ങൾ കടന്നു പോകാനായിട്ടാണ് ലക്ഷ്യമിടുന്നത്. 2020 മുതൽ നമ്മൾ കാണുന്നത് ഹൈബ്രിഡ് ആയിട്ടുള്ളതും അതുപോലെ ഡീസെൻട്രലൈസ്ഡ് ആയിട്ടുള്ള, അതായത് ഒരു സ്ഥലത്ത് ഇവർ കമാൻഡ് ചെയ്യുന്നു, വേറെ സ്ഥലങ്ങളിലൂടെ ഈ പൊട്ടിക്കുന്ന ഒരു സംവിധാനമാണ് കാണുന്നത്. സൈബർ ഓപ്പറേഷൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഓൺലൈനിൽ പ്രേരിതരായിട്ട് ചില ആളുകൾ സ്വയം പോയിട്ട് ഇങ്ങനെ പൊട്ടിത്തെറിക്കുകയും ബോംബ് വെക്കുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇതിന് വളർച്ച, ഈ വാർത്താ പ്രാധാന്യമൊക്കെ കിട്ടും. മിലിറ്ററി മോഡലിൽ പോയിട്ട് ആളുകളെ കൊല്ലുന്ന സംവിധാനമുണ്ട്, കൈനറ്റിക് അറ്റാക്ക് എന്ന് പറയുന്നത്. ഇപ്പോൾ അധികം നടക്കുന്നത് ഈ നെറ്റ് വഴി ഇങ്ങനെ ചെയ്തിട്ട് ഡീസെൻട്രലൈസ്ഡ് ആയിട്ട് പല സ്ഥലത്ത് ആക്രമണം നടക്കുന്ന കാര്യങ്ങളാണ് നടക്കുന്നത്. ഇത് ഇന്നിപ്പോൾ ഈ വൈറ്റ് കോളർ ബോംബിങ് ഇന്നിപ്പോൾ ഈ ഡൽഹിയിൽ നടന്നിരിക്കുന്നത് ഒരു വൈറ്റ് കോളർ ബോംബർ, അത് സൂയിസൈഡ് ബോംബർ, ടെക്നോളജി എല്ലാം കൂടെ കൂട്ടിയിട്ടുള്ളൊരു സംവിധാനമാണ്. അപ്പം ഇതിങ്ങനെ വളർന്നു വരുന്ന വലിയൊരു തീവ്രവാദ ബിസിനസ്സിൻ്റെ ഒരു ചെയിനാണ് നമ്മൾ കാണുന്നത്. ആദ്യം ചുമ്മാ ബോംബ് എറിയുകയായിരുന്നു, പിന്നെ ഇടയ്ക്ക് സൂയിസൈഡ് ബോംബിങ് തുടങ്ങി, പിന്നെ ആളുകളെ കൂട്ടമായിട്ട് നമ്മൾ സെപ്റ്റംബർ 11 എന്ന് പറയുന്ന അമേരിക്കയിലെ എന്ന് പറയുന്നത് പോലെ ആളുകളെ ഹൈജാക്ക് ചെയ്ത് കൊല്ലുന്നു. ഇപ്പോൾ ഇത് വൈറ്റ് കോളറിലേക്ക് മാറി എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
പക്ഷേ ഇപ്പോഴത്തെ ഒരു കണക്കനുസരിച്ച്, ഇപ്പോഴത്തെ ഒരു അവസ്ഥയനുസരിച്ച് ഏറ്റവും വിദ്യാഭ്യാസമുള്ളവരും സാമ്പത്തികമായി സ്വസ്ഥതയുള്ളവരുമല്ലേ ഭീകരവാദത്തിന് മുന്നിൽ ചുക്കാൻ പിടിക്കുന്നത്, അതിൻ്റെ ഏറ്റവും വലിയ മാസ്റ്റർ പ്ലാൻ തന്നെ തയ്യാറാക്കുന്നത്. ഇതിൻ്റെ അകത്ത് നിന്ന് നമുക്കെന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഭീകരവാദവും അതുപോലെ തന്നെ ദാരിദ്ര്യവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
അത് ശരിയാണ്. ഇന്ന് ദാരിദ്ര്യവും തീവ്രവാദവും തമ്മിൽ ബന്ധമുണ്ടെന്ന് പറയാനായിട്ട് ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഇങ്ങനെ ഇവരെ വിദ്യാഭ്യാസമുള്ളവരെയും സാമ്പത്തിക സ്വസ്ഥതയുള്ളവരെ ഉപയോഗിക്കുന്നതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ആധുനിക ടെറർ സംവിധാനങ്ങൾക്ക് ഇവർ ചെയ്യുന്ന ഈ TERRORIST പ്രവൃത്തികൾക്ക് ഈ അറിവ് ആവശ്യമുണ്ട്, ടെക്നിക്കലായിട്ടുള്ള സ്കില്ല് ആവശ്യമുണ്ട്. രണ്ട്, ഇങ്ങനെയുള്ള ആളുകളെയാണ് ഇന്ന് ഈ തീവ്രവാദികൾ റിക്രൂട്ട് ചെയ്യുന്നത് പ്രത്യേകിച്ച്. മൂന്ന്, ഇങ്ങനെ ഉള്ള ആളുകൾ ഈ കണ്ടുപിടിക്കുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ ജോലി പ്രശ്നങ്ങൾ, എല്ലാ പ്രശ്നങ്ങളും എല്ലാവർക്കും ഉണ്ട്, അങ്ങനെയുള്ള ആളുകളെയാണ് കണ്ടുപിടിക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട മറ്റൊരു ലക്ഷ്യം എന്ന് വെച്ചാൽ മതപരമായിട്ടുള്ള കാരണങ്ങളാണ്. ഒന്നാമതായിട്ട് ബോംബ് ഉണ്ടാക്കണമെങ്കിൽ ഇന്ന് ആയുധങ്ങൾ ഉണ്ടാക്കുക, പുതിയ തരം സ്ഫോടക വസ്തുക്കൾ ഉണ്ടാക്കണമെങ്കിൽ അതിന് എഞ്ചിനീയർമാരും കെമിസ്ട്രിയിൽ അറിവുള്ളവരൊക്കെ വേണം. ഇതിനെ സഹായിക്കാനായിട്ട് ഇലക്ട്രോണിക്സ് ആളുകളെ ആവശ്യമുണ്ട്. സൈബർ ആക്രമണങ്ങൾ നടക്കണമെങ്കിൽ IT professionals വേണം, അവരാണത്. പിന്നെ ഒരു പ്രൊപ്പഗാന്ത കൊടുക്കണം, എൻക്രിപ്റ്റഡ് ആയിട്ട്, അതായത് ഈ ലക്ഷ്യത്തിലുള്ള ആളുകൾക്കില്ലാതെ മറ്റാർക്കും കിട്ടാത്ത വിധത്തിലുള്ള മെസ്സേജുകൾ അയക്കാൻ സാധിക്കണം. സോഷ്യൽ മീഡിയയെ മാനിപ്പുലേറ്റ് ചെയ്യാൻ കഴിയണം, ഡാർക്ക് ഓപ്പറേഷൻസ് നടക്കാനായിട്ട് കഴിയണം. പിന്നെ ലോജിസ്റ്റിക്സും അതുപോലെ പ്ലാനിങ്ങും ഒക്കെ ചെയ്യണമെങ്കിൽ ബിസിനസ് ഗ്രാജുവേറ്റ്സ് വേണം, പ്രൊഫഷണൽസ് വേണം. അവരാണ് ഈ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സാധനങ്ങളൊക്കെ എത്തിക്കാനൊക്കെ സംവിധാനങ്ങൾ ചെയ്തത്. വിദ്യാഭ്യാസമുള്ളവരെ റിക്രൂട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഇവർ മുമ്പിൽ നിൽക്കുന്നത്. ഒന്നാമത് ഇപ്പം നമ്മൾ നടന്നതുപോലെ തന്നെ ഈ മെഡിക്കൽ പ്രൊഫഷണൽസാണ് നമ്മൾ ഈ കേസിൽ പ്രത്യേകമായിട്ടുള്ള അവർ ഇരകളായിട്ടോ തീവ്രവാദികളായിട്ടോ കാണുന്നത്. 2007 ഗ്ലാസ്ഗോ എയർപോർട്ട് ആക്രമണം നടത്തിയപ്പോൾ അതിനകത്ത് ബിലാൽ അബ്ദുള്ള എന്ന് പറയുന്ന ഒരു ഇറാഖി ഡോക്ടറായിരുന്നു അതിൻ്റെ പ്രധാനപ്പെട്ട സൂത്രധാരൻ. ഇനി അയാളെ സഹായിച്ച് ഡ്രൈവറായിട്ട് കൂടെ പോയത് നമ്മുടെ ബാംഗ്ലൂർ, ഇന്ത്യയിൽ നിന്നുള്ള ബാംഗ്ലൂരിൽ നിന്നുള്ള ഒരു PhD എഞ്ചിനീയറാണ് കഫീൽ അഹമ്മദ് എന്ന് പറയുന്നത്. രണ്ടുപേരും ബ്രിട്ടനിൽ ജീവിക്കുന്നവരായിരുന്നു, ഒരേ നെറ്റ്വർക്കിൽ വർക്ക് ചെയ്യുന്നവർ. അൽ ഖായിദയുടെ മുൻ ലീഡർ ഐമാൻ അൽ സവഹീറി എന്ന് പറയുന്നത് ഒരു വലിയ കുടുംബത്തിൽ ജനിച്ച ഒരു സർജനായിരുന്നു. ഇനി മെഡിക്കൽ പ്രൊഫഷൻ എന്തിനാണ് ഉണ്ടായതെന്ന് അയാൾക്ക് അറിയാമോ, അതോ നുഴഞ്ഞു കയറിയതാണോ, എന്താണ് നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. ഒസാമ ബിൻ ലാഡൻ ഒരു സിവിൽ എഞ്ചിനീയർ ആയിരുന്നു. മെഡിക്കൽ പ്രൊഫഷൻ മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടി ഉണ്ടായതാണെങ്കിൽ അതെങ്ങനെ തിന്മയ്ക്കായിട്ട് ഉപയോഗിക്കാം എന്നുള്ള ക്ലാസ്സാണ് ഇവർ നമുക്ക് എടുക്കുന്നത്. വിഷമുണ്ടാക്കുക, അതുപോലെ കൊല്ലുക, സ്ഫോടക വസ്തുക്കൾ വെച്ച് കൊല്ലുക എന്നൊക്കെ പറയുന്നത്. ഇത് നമ്മൾ ലവ് ജിഹാദ് കാണുമ്പോൾ ഇത് തന്നെയാണ്. ദൈവം കുടുംബം സൃഷ്ടിക്കുന്നതിന് വേണ്ടി സ്നേഹം കൊടുത്തിരിക്കുന്ന യുവജനങ്ങൾക്ക് അത് ദുരുപയോഗിച്ചുകൊണ്ടാണ് ഈ പിള്ളേരെല്ലാം വഴിതെറ്റിക്കുന്നത്. ഇതാണ് നമ്മുടെ ഈ എന്ത് നന്മയുണ്ടോ ലോകത്ത് അത് മുഴുവൻ ദൈവം തന്നെ സൃഷ്ടിച്ചതാണ്. അത് തിന്മയ്ക്കായിട്ട് ഉപയോഗിക്കുന്ന ഒരു സംവിധാനം. ഇനി ബുദ്ധിജീവികളെ എന്തിനാണ് ഉപയോഗിക്കുന്നത് ചോദിച്ചാൽ, ബുദ്ധിജീവികൾക്കാണ് ആശയങ്ങൾ വളരെ കൃത്യമായിട്ട് മറ്റുള്ള കേൾവിക്കാർക്ക് സ്വീകാര്യമായിട്ടുള്ള വിധത്തിൽ അവതരിപ്പിക്കാൻ കഴിയുക. ഇതിൻ്റെ അനുരണനങ്ങൾ നമുക്ക് കേരളത്തിൽ കാണാം. പുൽവാമ ആക്രമണം നടന്നപ്പോഴും പഹൽഗാം ആക്രമണം നടത്തോളും പാകിസ്ഥാന് വേണ്ടി ജയ് വിളിക്കുന്ന മീഡിയയെയും രാഷ്ട്രീയക്കാരെ നമുക്കിവിടെ കാണാൻ സാധിക്കുമായിരുന്നു. ഇപ്പോൾ ഈ സംഭവം നടന്നു കഴിഞ്ഞപ്പോൾ തന്നെ അത് രാജ്യം ഭരിക്കുന്നതിൻ്റെ കുഴപ്പമാണെന്ന് പറഞ്ഞ വീരന്മാരൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ആളുകളെ വേണം ഇത് ഈ വെള്ളം പൂശാനായിട്ട്. അപ്പോൾ ഇതുകൊണ്ട് ഇവർ കോളേജുകളൊക്കെയാണ് റാഡിക്കലൈസേഷനുള്ള യൂണിവേഴ്സിറ്റികളാണ് റാഡിക്കലൈസേഷനുള്ള സ്ഥലങ്ങളായിട്ട് ഉപയോഗിക്കുന്നത്. സെപ്റ്റംബർ 11 എന്ന് പറയുന്ന 2001 അമേരിക്കയിലുള്ള ആക്രമണം നടത്തിയ ആളുകൾ ഹൈജാക്ക് ചെയ്തവർ, പ്ലെയിൻ ഹൈജാക്ക് ചെയ്തവരെല്ലാം യൂണിവേഴ്സിറ്റി പഠിച്ചിരുന്നവരാണ്. അതിൻ്റെ നേതാവായിട്ടുള്ള അഹമ്മദ് അട്ട എന്ന് പറയുന്നത് ആർക്കിടെക്ചർ ഡിസൈനിൽ ഡിഗ്രി ഉള്ളയാളാണ്. അയാൾ PhD ചെയ്യാൻ പോവുകയെന്ന് ടൗൺ പ്ലാനിങ്ങിൽ ജർമ്മനിയിൽ. മറ്റുള്ള ആളുകൾ മിഡിൽ ഈസ്റ്റിൽ നിന്ന് വന്നിട്ട് ജർമ്മനിയിൽ ഹംബുർഗ് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചുകൊണ്ടിരുന്ന ആളുകളാണ്. അതുപോലെ തന്നെ 2009 അണ്ടർവെയർ ബോംബിംഗ് കേസിൽ, അതായത് ഡിട്രോയിറ്റിലേക്കുള്ള വിമാനം തകർക്കാൻ ശ്രമിച്ചതിൽ അത് ഇയാളും ഈ ബ്രിട്ടനിലുള്ള വളരെ നമ്പർ 1 ആയിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചുകൊണ്ടിരുന്നയാളാണ്. ഇങ്ങനെ ഈ വിദ്യാഭ്യാസമുള്ളവരാണ് ഈ പ്രവൃത്തിയിലേക്ക് ഇപ്പോൾ അവർ റിക്രൂട്ട് ചെയ്യുന്നതും അതിന് ഈ എന്താണ് ഇപ്പോൾ ഈ തീവ്രവാദത്തിന് മുമ്പിൽ നിൽക്കുന്ന നമുക്ക് കണ്ടെത്താനായിട്ട് കഴിയും.
അച്ഛാ, ഇത്രയും വിദ്യാഭ്യാസമുള്ള ആളുകളെ, പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ടും അവർ ഉന്നമനത്തിൽ തന്നെയാണ്, അവരെ എങ്ങനെയാണ് ഈ തീവ്രവാദത്തിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നത്?
വാസ്തവത്തിൽ ഈ ഡോക്ടർമാർ അവർ കാരുണ്യം കാണിക്കേണ്ടവരും രോഗികളെക്കുറിച്ച് കൺസേൺ ഉണ്ടാവേണ്ടവരുമാണ്. അവരെ എങ്ങനെയാണ് തീരെ തിരിച്ച് ഓപ്പോസിറ്റ് ആയിട്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ നമ്മൾ ഈ ഇതൊക്കെ വായിച്ചു വരുമ്പോൾ ചില സ്റ്റേജുകൾ നമുക്ക് മനസ്സിലാക്കാം. അതാണ് ഞാൻ പറയുന്നത്. ഒന്നാമതായിട്ട് ഇവർ റിക്രൂട്ട് ചെയ്യുന്നത് കഴിവും പ്രശ്നങ്ങളും ഉള്ളവരാണ്. കഴിവുണ്ടാവണം, പ്രശ്നങ്ങളും ഉണ്ടാവണം. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇവർ ആദ്യമായിട്ട് ഇവരെ കൂട്ടുന്നത് സാധാരണ നെറ്റ്വർക്ക് വഴിയാണ്. ചുമ്മാതെ ഗ്രൂപ്പുകൾ, ഇപ്പം നമുക്കറിയാം വാട്സാപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാവുമല്ലോ, കോൺഫറൻസുകൾ, അലൂനി മീറ്റിങ്ങുകൾ, പ്രസാധകർ എന്തെങ്കിലും പുസ്തകമൊക്കെ പബ്ലിഷ് ചെയ്യുന്ന ആളുകളുമായിട്ട് ബന്ധപ്പെട്ട് ഓൺലൈൻ ഫോറങ്ങൾ, ഇങ്ങനെ സാധാരണ മീറ്റിങ്ങുകളിലൂടെയാണ് ഇവരെ ഒരു ആദ്യത്തെ ഒരു സ്റ്റെപ്പായിട്ട് കൊണ്ടുവരുന്നത്. ഇവരുമായിട്ട് പിന്നെ ഇവർക്കുമായിട്ട് കോൺടാക്ട് സ്ഥാപിക്കുന്നു, പരസ്പരം ഒരുമിച്ച് താല്പര്യമുള്ള വിഷയങ്ങൾ പങ്കുവയ്ക്കുന്നു, ചർച്ചകൾ സംഘടിപ്പിക്കുന്നു, പൊതുപരിപാടികൾ. ഇപ്പം നമ്മൾ ഈ ക്യാമ്പുകളൊക്കെ നടക്കുമല്ലോ ഓരോ വിധത്തിലുള്ളത്, ഇതെല്ലാം സാധാരണ പരിപാടികളാണ്, ഒരു വ്യത്യാസവും ഉണ്ടാകുകയില്ല. ഇതിൻ്റെ രണ്ടാമത്തെ ഒരു സ്റ്റേജിലേക്ക് വരുമ്പം ഈ ബന്ധവും വിശ്വാസവും കൂട്ടാൻ വേണ്ടി ഇവർ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഇവരുടെ ജോലികളിൽ കരിയറിൽ സഹായിച്ചു കൊടുക്കും, എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്തു കൊടുക്കുക. അതിപ്പോൾ ഒരു നല്ല പ്രസംഗകനാണെങ്കിൽ സഹായം എന്ന് പറയുന്നത് ഒരു വലിയൊരു ഓഡിയൻസ് ഒപ്പിച്ചു കൊടുക്കുക എന്നുള്ളതൊക്കെ ആയിരിക്കും. ഇങ്ങനെ സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. പിന്നെ ഇവരുടെ പ്രൈവറ്റ് ഗ്രൂപ്പിലേക്ക് ക്ഷണിക്കുക. അപ്പോൾ ഒരാൾ സ്വന്തം വീട്ടിലേക്കുള്ള പരിപാടിക്ക് ഒരാളെ ക്ഷണിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ബന്ധമുണ്ടെന്നാണല്ലോ, ക്ഷണിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഈ ബന്ധം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. പിന്നെ ഇങ്ങനെ ഈ ക്ഷണിച്ച് ബന്ധം ഉണ്ടാകുമ്പോൾ ചെയ്യുന്ന അടുത്ത പരിപാടി വലിയ ബുദ്ധിപരമായ ചർച്ചകളിലേക്കാണ് നീങ്ങുന്നത്. അത് ഇവരുടെ പ്രൊഫഷനായിട്ട് ബന്ധപ്പെട്ടതായിരിക്കും സാധാരണ. ഏത് പ്രൊഫഷൻ അതാണല്ലോ അവർക്ക് താല്പര്യമുള്ളത്. പിന്നെ അതേ സമയത്ത് ഇവർ തീവ്രവാദപരമായിട്ടുള്ള കാര്യങ്ങളെ കുറേശ്ശെ നീതീകരിക്കാൻ തുടങ്ങും ഈ ചർച്ചകളിൽ. വലിയ സാധാരണ ചർച്ചകളാണ് ഈ നടക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നീട് സാവധാനം സമൂഹത്തെ രക്ഷിക്കുക എന്നുള്ളത്, അതായത് ഇവർ കാണുന്ന വിധത്തിൽ ഇവർ കാണുന്നൊരു പ്രശ്നമാണ്, ഈ വന്നിരിക്കുന്ന ഒരു പ്രശ്നമുള്ള ഒരാളാണല്ലോ. സമൂഹത്തെ രക്ഷിക്കുക എന്നുള്ളത് ധാർമ്മികമായിട്ടുള്ള നമ്മുടെ കടമയാണെന്ന് ഇവരെ യുക്തിപരമായിട്ടിങ്ങനെ അവരെ ധരിപ്പിക്കാൻ അടുത്ത പരിപാടി. ഇത് ജോലിയുടെ ഉത്തരവാദിത്തമാണ്, ഇത് വലിയൊരു പ്രൊഫഷനാണ്, അതിനകത്തുള്ള ഉത്തരവാദിത്തമാണ് ഇവർ ധരിപ്പിക്കുന്നു. അതിനകത്ത് ക്രൂരതയെ വളരെ നന്നായിട്ട് ന്യായീകരിക്കും. അപ്പോൾ ക്രൂരത ചെയ്യാം എന്നുള്ളത് മനസ്സിൽ അങ്ങനെ ഒരു മനസ്സുള്ളവരല്ല ആദ്യം, പക്ഷേ അങ്ങനെ എത്തിക്കുകയാണ്. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇവരുടെ ജോലി സ്ഥലത്തുള്ള പ്രശ്നങ്ങളുണ്ടല്ലോ, അത് ഇവർ ഓൾറെഡി മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ പ്രശ്നങ്ങൾ ഇവർക്ക് ആക്ട് ചെയ്യാനായിട്ടുള്ള, പ്രവർത്തിക്കാനായിട്ടുള്ള കാരണങ്ങളാണ് എന്ന് അവരെ ധരിപ്പിക്കുക എന്നുള്ളതാണ്. ഒരു പ്രശ്നമുള്ളയാൾ ആ പ്രശ്നത്തെക്കുറിച്ച് അറിവ് കിട്ടുമ്പോൾ ആ പ്രശ്നം കൊണ്ട് നിങ്ങളിങ്ങനെ പ്രവർത്തിച്ചേ പറ്റുമെന്ന് അവരെ ധരിപ്പിക്കുക എന്നുള്ളതാണ്. അടുത്തത് പിന്നെ റാഡിക്കലായിട്ടുള്ള ചർച്ചകളിലേക്ക് കയറുകയാണ് സാവധാനം. കാരണം ഇവർ ബന്ധമൊക്കെ സെറ്റായല്ലോ. സാവധാനം ഇവരുടെ വിശ്വാസ്യത അളക്കാനായിട്ടുള്ളൊരു ശ്രമമാണ്. അതായത് ഇവരോട് ചെറിയ ചെറിയ സഹായങ്ങൾ ചോദിക്കും. അതായത് ഗ്രൂപ്പുകളിൽ ഇച്ചിരി കൂടിയ സാധനങ്ങൾ ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ ഒരു പ്രവർത്തനത്തിന് ഫൈനാൻഷ്യലായിട്ട് സപ്പോർട്ട് ചോദിക്കുക, ലോജിസ്റ്റിക്കൽ അതായത് ഈ സാധനങ്ങൾ കൊണ്ടുപോകാനായിട്ട് കൈമാറാനായിട്ടുള്ള ഒരു സഹായം, ഇല്ലെങ്കിൽ ഇവരുടെ ഓഫീസിൽ എവിടെയെങ്കിലും വെച്ച് ഈ TERRORIST പ്രവർത്തനത്തിനൊരു കവറിങ് കൊടുക്കുക, അതായത് മറയായിട്ട് മാറാനായിട്ട്. ഇവർക്ക് വേറെ ഒന്നും ചെയ്യണ്ട, അവരുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ ഇത് നടന്നോളും. പിന്നീട് ഇവരുടെ പ്രൊഫഷനെ അവർ മറയായിട്ട് ഉപയോഗിക്കും അടുത്ത ആളുകളെ റിക്രൂട്ട് ചെയ്യാനായിട്ട്. ഈ പ്രൊഫഷനിൽ ഇപ്പോൾ എൻ്റെ ഓഫീസിൽ വന്നിട്ട്, ഞാനൊരു ഡോക്ടറാണ്, എൻ്റെ ഓഫീസിൽ വന്നിരുന്ന് രണ്ടുപേരും അവിടെ സംസാരിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ടാണ്, അതൊരു മറയായിട്ട് ഉപയോഗിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഇവർ അടുത്ത നിലയിലേക്ക് പ്രവേശിക്കുകയാണ് എന്നാണ് നമ്മൾ സാധാരണ മനസ്സിലാക്കിയെടുക്കുന്നത് ഈ വായിക്കുന്നതിനകത്തുനിന്ന്. ഇപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ പറയാനായിട്ട് നമുക്ക് സാധ്യമാണെന്ന് ചോദിച്ചല്ല. പിന്നീട് ഇവർ സാധാരണ ഡാർക്ക് ഫോറങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. പിന്നെ അവരുടെ ചർച്ചകളായി അവരതിനകത്ത് പെട്ടുപോവുകയാണ് ചെയ്യുന്നത്. ഇവർ ഈ തീവ്രവാദ ആശയങ്ങളെ ഇവർ ന്യായീകരിച്ച് ന്യായീകരിച്ച് ഇവരെ ധരിപ്പിക്കുക എന്നുള്ള ഒന്നാമത്തെ കാര്യം. ഈ റിക്രൂട്ട് ചെയ്യുന്ന ആളുകൾ എപ്പോഴും സ്കില്ലുള്ള ആളുകളായിരിക്കും, അപ്പോൾ അവർക്കതിനെയാണ് ഉപയോഗിക്കാനുള്ളത്. മൂന്ന് ആയിട്ട് പറയുകയാണെങ്കിൽ ഇത് ജോലിയുടെ ധാർമ്മികതയായിട്ട് ഇവരെ തന്നെ ധരിപ്പിക്കും. ഇതാണ് ഇതിൻ്റെ ധാർമ്മികത. പിന്നെ ഇവരുടെ കൂടെയുള്ള ആളുകൾ വഴി, സമപ്രായക്കാർ വഴി ഇവരെ പിയർന്ന് പറയും, പ്രഷർ ചെലുത്തും. ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
പക്ഷേ ഈ മെഡിക്കൽ പ്രൊഫഷനിലുള്ളവർ അവർ കരുണ കാണിക്കേണ്ടവരാണ്, മാലാഖമാരാണ്. അച്ഛൻ ഇതൊക്കെ പറയുമ്പോൾ കഴുത്തറക്കുന്ന ഒരു നിലയിലേക്ക് മാറുന്ന മെഡിക്കൽ പ്രൊഫഷനിൽ നിൽക്കുന്ന ഡോക്ടേഴ്സ് ഇതൊക്കെ കാണുമ്പോൾ അതിക്രൂരം തന്നെ. ഇവരൊക്കെ എങ്ങനെ ഇവരുടെ സ്വഭാവം മാറുന്നു, ഇവരുടെ നീക്കങ്ങൾ എങ്ങനെ നമുക്ക് അവരെ തിരിച്ചറിയാൻ സാധിക്കും?
അതൊരു നല്ല ചോദ്യമാണ്. സാധാരണഗതിയിൽ നിങ്ങളൊരു ഗ്രൂപ്പിൽ അംഗങ്ങളാണെങ്കിൽ ഈ ഗ്രൂപ്പിലുള്ള ചർച്ചകളും പോസ്റ്റുകളും എന്തെങ്കിലും അല്പം റാഡിക്കലായിട്ട് വരുന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കണം. അതൊരു റെഡ് അലേർട്ട് എന്ന് പറയും. ഒരാൾ സ്വകാര്യമായിട്ടുള്ള കുറേ ഗോപ്യമായിട്ട് പ്രവൃത്തികൾ ചെയ്യുന്നത് നമ്മൾ കാണുകയാണെങ്കിൽ അത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഒരാൾ വ്യാഖ്യാനിക്കാൻ കഴിയാത്ത യാത്രകൾ ചെയ്യാന്ന് വിചാരിക്കുക, അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. മീറ്റിങ്ങുകൾക്ക് പോവുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോകുന്നത് ശ്രദ്ധിക്കണം. പരിചയമില്ലാത്ത ആളുകളിൽ നിന്ന് അല്ലെങ്കിൽ അവർക്ക് പരിചയമില്ലാത്ത ആളുകൾക്ക് ഈ പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഫയലുകളൊക്കെ അയച്ചു കൊടുക്കുകയോ ഇൻഫർമേഷൻ കൈമാറുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഒരാൾ സംസാരിച്ച് വരുമ്പോൾ ഇടയ്ക്ക് നമ്മൾ അവർ എന്നൊരു ഡിഫറൻസ് കാണിച്ചുകൊണ്ട് കടുത്ത നിലപാടുകൾ സ്വീകരിക്കുകയാണെങ്കിൽ നമ്മളത് ശ്രദ്ധിക്കേണ്ടതാണ്. വിശദീകരിക്കാൻ കഴിയാത്ത സഹായങ്ങൾ ഒരാൾ ആവശ്യപ്പെട്ടാൽ, അതായത് എന്തിനാണെന്ന് വിശദീകരിക്കാൻ പറ്റുന്നില്ലാത്തൊരു സഹായം ചോദിക്കുകയാണെങ്കിൽ അവരെ ശ്രദ്ധിക്കണം. ഇനി നമ്മുടെ സാധാരണ ഒരു സർക്കിളുണ്ട്, ഫ്രണ്ട് സർക്കിൾ എന്ന് പറയുന്നത്, ഫ്രണ്ട്സിൻ്റെ സർക്കിൾ. ആ സർക്കിളിൽ നിന്ന് ആരെങ്കിലും വിട്ടു നിൽക്കുന്നത് കാണുകയാണെങ്കിൽ അവരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇവർക്ക് വലിയ ഹയരാർക്കി ആയിട്ടുള്ള പ്രവർത്തന രീതി തീവ്രവാദികൾക്കുണ്ടെന്ന് ഓർക്കണം. ഇതിൻ്റെ ഈ വലിയ വലിയ ആളുകളൊക്കെ ഇപ്പോൾ ഈ ഗൾഫിലും പാകിസ്ഥാനിലും ഈ ബംഗ്ലാദേശിലൊക്കെ ഇരിക്കുന്നവരാണ്.
ഈ നാടിൻ്റെ ടെക്നിക്കൽ വർക്കേഴ്സ് എന്ന് പറയുന്നത് എവിടെയെങ്കിലും ഈ സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നവരാണ്, അത് വേറെ ഡിപ്പാർട്ട്മെൻറ്റാണ്. ലോക്കൽ സെല്ലുകളാണ് സ്ഥലമൊക്കെ നിരീക്ഷിച്ച് പദ്ധതികളൊക്കെ തയ്യാറാക്കുന്നത്. സഹായിക്കുന്ന നെറ്റ്വർക്കുണ്ട്, അവരാണ് താമസ സ്ഥലം, പണം, സാധനങ്ങളെല്ലാം ക്രമീകരിച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ പല നെറ്റ്വർക്കിലൂടെ പരസ്പര ബന്ധമില്ലാതെയാണ് ഇവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇങ്ങനെ ഈ ഇന്നത്തെ ഒരു തീവ്രവാദത്തിൻ്റെ പ്രത്യേകത. എല്ലാം ഇവർ നിരീക്ഷിച്ച് പഠിക്കുന്നു, ഇമെയിൽ സംവിധാനങ്ങളിലൂടെ എല്ലാം ബന്ധത്തിലാകുന്നു. ഒരേ സമയത്ത് പലയിടത്ത് ഇവർ ആക്രമണങ്ങൾ നടത്തും. ജനസാന്ദ്രത ഏറ്റവും കൂടുതലുള്ളിടത്ത് ആളുകളെ കൊല്ലുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കർമ്മം. ഇനി ഇവരുപയോഗിക്കുന്നത് ഏറ്റവും ഉന്നത ശേഷിയുള്ള സ്ഫോടക വസ്തുക്കളായിരിക്കും, RDX പോലെയുള്ളത്. ഇപ്പോൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന അതിലും കടുപ്പമുള്ള അല്ലെങ്കിൽ അതല്ലാത്ത അതിനേക്കാൾ അഡ്വാൻസ് ആയിട്ടുള്ള സാധനമാണെന്നാണ് മനസ്സിലാക്കുന്നത്. ടൈമർ ബേസ്ഡ് ആയിട്ടായിരിക്കും റിമോട്ട് നിയന്ത്രണം വെച്ച് നടത്തുന്നതാണ് ഇപ്പോൾ ചെയ്യുന്ന പല കാര്യങ്ങളും. സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന സൈക്കിള്, ചെറിയ കാറ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ കൂടിയാണ് ഈ സാധനങ്ങൾ മറച്ചു വെക്കുന്നതുകൊണ്ട് ഈ കണ്ടുപിടുത്തം എന്നൊക്കെ പറയുന്നത് അത്ര എളുപ്പമായിരിക്കണമെന്നില്ല. കൂടുതൽ അറ്റാക്കുകൾ ഒരേ സമയത്ത് ചെയ്തുകൊണ്ട് എമർജൻസി ഹാൻഡിൽ ചെയ്യാനായിട്ട് ഈ അധികാരികൾക്ക് അസാധ്യമാക്കി തീർക്കുക എന്നുള്ള ലക്ഷ്യം, ഇങ്ങനെ പല ലക്ഷ്യങ്ങളിലാണ് ഇവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കടുത്ത നിലപാടുകളുടെ ഒരു ബഹിർസ്ഫുരണമാണ് ഇതെന്ന് പറയാം.
എനിക്കൊരു ഡൗട്ട്, ഈ ഡോക്ടർമാരെ ഭീകരവാദത്തിലേക്ക് നയിച്ചാൽ ഈ തീവ്രവാദികൾക്ക് എന്താണ് അതിൽ നിന്നുള്ളൊരു നേട്ടം?
അതവർക്ക് വലിയ നേട്ടമാണല്ലോ. കാരണം ഈ ഡോക്ടർമാർക്ക് രാസവസ്തുക്കളും സംവിധാനങ്ങളും എല്ലാം അറിയാം. കെമിക്കൽസ്, അതുപോലെ ബയോളജിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാം. ടോക്സിൻസ്, അതായത് ഈ വിഷം ഉള്ള ജൈവ വിഷമുള്ള കാര്യങ്ങളൊക്കെ അറിയാം. മാരക രോഗങ്ങളെക്കുറിച്ചറിയാം. അപകടകരമായ വസ്തുക്കൾ ഒളിപ്പിക്കേണ്ടത് എങ്ങനെ എന്നതവർക്ക് സാധിക്കും. അവയെ ആയുധമാക്കേണ്ടത് എങ്ങനെയെന്നും അറിയാം. അവർക്ക് മരുന്നുകളും കെമിക്കലുകളും അറിയാം. എളുപ്പം അത് ലഭിക്കുമെന്നുള്ളത്, അതായത് ഇവർക്ക് വാങ്ങാനായിട്ട് ഇതൊക്കെ എളുപ്പമാണ്, നമ്മൾ സാധാരണക്കാർ പോകുന്നവരെയല്ല. ആശുപത്രികളിലും നിയന്ത്രണ വിധേയമായ മരുന്നുകൾ അവർക്ക് പ്രയോഗിക്കാം. ഇത് ആരിലും പ്രയോഗിക്കാനുള്ള സംവിധാനം അവർക്കുണ്ടല്ലോ. നിയമപ്രശ്നങ്ങൾ വരുമ്പോൾ ഈ പ്രൊഫഷൻ അതിന് മറയായിട്ട് നിൽക്കും. കാരണം ഒരു ഡോക്ടറിന് ഒരു സ്ഥലത്തേക്ക് കടന്നു പോകാനൊക്കെ എളുപ്പമുണ്ട്. നമ്മൾ ഹമാസുകാർ സ്കൂളിൽ നിന്ന് ബോംബ് വിടുന്ന കാര്യം നമുക്കറിയാം. സ്കൂളിൽ നിന്ന് കത്തിച്ച് വിട്ടിട്ട് തിരിച്ച് ബോംബ് ഇടുമ്പം പിള്ളേർ മരിച്ചു. ഉടനെ ഇൻ്റർനാഷണൽ കമ്മ്യൂണിറ്റി അതാ പ്രശ്നം പറഞ്ഞ് കേരളത്തിൽ പ്രത്യേകിച്ച് ഉടനെ പ്രശ്നം ഉണ്ടാക്കും. പക്ഷേ അവർ ബോംബ് കത്തിച്ച് വിട്ടത് അവിടെ നിന്നാണെന്ന് നാട്ടുകാർക്ക് അറിഞ്ഞുകൂടാ. അവർക്ക് ഈ ഡോക്ടർമാർക്ക് മുറിവുകൾ രഹസ്യമായിട്ട് ചികിത്സിക്കാനായിട്ട് സാധിക്കും. ഈ തീവ്രവാദികളുടെ മെഡിക്കൽ റെക്കോർഡ്സുകൾ മാറ്റാനായിട്ട് കഴിയും. അങ്ങനെ തീവ്രവാദികളുടെ പ്രവൃത്തികളെ എപ്പോഴും കവർ ചെയ്യാനായിട്ട് കഴിയും. പിന്നെ ഡോക്ടർ സാധാരണഗതിയിൽ വിശ്വസ്തനായിട്ടൊരാളാണ്. അതുകൊണ്ട് രോഗികളും സ്ഥാപനങ്ങളും ഒക്കെ ഇവരെ വിശ്വസിക്കുകയും നിയന്ത്രണമുള്ള മേഖലകളിലൊക്കെ ഇവരെ ഫ്രീ ആയിട്ട് കടത്തിവിടുകയും ചെയ്യും. ഇങ്ങനെ പരിധിയില്ലാത്ത ഒരു റാഡിക്കലൈസേഷൻ ഈ ഡോക്ടർമാർ വഴി സാധിക്കുന്നു എന്നതുകൊണ്ടാണ് അവരെ ഇവർ റിക്രൂട്ട് ചെയ്യാനായിട്ട് കാരണം. ഇനി ഇവനിക്ക് ഈ ഡോക്ടർമാർക്ക് സാധാരണഗതിയിൽ ക്രിമിനൽ റെക്കോർഡുകളൊന്നും ഉണ്ടാകുകയില്ല. അതുകൊണ്ട് ഇവർ നിയമത്തിന് മുമ്പിൽ ഒരിക്കലും വരാനായിട്ട് പോകുന്നില്ല. അവർക്ക് മറ്റുള്ളവരെ ഈ വിദ്യാഭ്യാസം ഉള്ളതുകൊണ്ടും വലിയ പ്രൊഫഷൻ ഉള്ളതുകൊണ്ടും തീവ്രവാദത്തിലേക്ക് എളുപ്പത്തിൽ സ്വാധീനിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഈ നെറ്റ്വർക്കുകൾ വഴിയിട്ട് ആഗോളതലത്തിൽ ഇവർക്ക് ബന്ധങ്ങളുണ്ടാകും. അപ്പോൾ ആഗോളതലത്തിലുള്ള ബന്ധങ്ങൾക്ക് ഫൈനാൻസിനായാലും ടെക്നോളജിക്കായാലും അക്കാഡമിക്സിനായാലും ഇവർക്ക് ബന്ധങ്ങളുള്ളതുകൊണ്ട് ഇതെല്ലാം ഇവർക്ക് ഉപയോഗിക്കാം. പിന്നെ ഇവരുടെ സ്ഥാനമാണ് ഇവർ സാധാരണഗതിയിൽ ഇങ്ങനെ മിസ്യൂസ് ചെയ്തുകൊണ്ട് ഈ കൊല്ലാനായിട്ട് ഉപയോഗിക്കുന്നത്.
അച്ഛാ, ഈ മെഡിക്കൽ പ്രൊഫഷണൽസ്, പ്രത്യേകിച്ച് ഡോക്ടർമാർ ഈ തീവ്രവാദത്തിലേക്കൊക്കെ കൂപ്പുകുത്തുമ്പോൾ ആളുകൾക്ക് ഭയമുണ്ടാകില്ലേ? അതുപോലെ തന്നെ ആ മെഡിക്കൽ പ്രൊഫഷൻ്റെ ആ എത്തിക്സിനെ തന്നെ മാറ്റിമറിക്കുകയാണ് ഇങ്ങനത്തെ ഓരോ പ്രവർത്തനങ്ങൾ. അച്ഛൻ്റെ നിലപാടെന്താണ്?
തീർച്ചയായിട്ടും ഇത് മെഡിക്കൽ എത്തിക്സ് മാത്രമല്ല, ആളുകൾക്ക് പേടിയാവും, നമുക്ക് വിശ്വസിക്കാൻ പറ്റാതെ വരും. ആ കൺഫ്യൂഷൻ നമുക്കൊരു ഹോസ്പിറ്റലിൽ പറ്റുന്നത് എങ്ങനെയാണ്? ഇതിപ്പോൾ ആരാണ് തീവ്രവാദം എങ്ങനെ നമ്മളങ്ങനെ അറിയും? മാത്രമല്ല ഇതിൻ്റെ പുറകെ നിയന്ത്രണങ്ങൾ വരും. നിയന്ത്രണങ്ങൾ വരുമ്പോൾ സാധാരണ നല്ല ഡോക്ടർമാർക്ക് പോലും സ്വാഭാവികമായിട്ട് പ്രവർത്തിക്കാൻ കഴിയാതെ വരും എന്നുള്ളതാണ്. പിന്നെ സമൂഹത്തിൽ വലിയ ചരിത്രം ഉണ്ടാവില്ല സ്വാഭാവികമായിട്ടും. ധാർമ്മികത തീർച്ചയായിട്ടും പ്രതിസന്ധിയിലാവുന്ന ഉറപ്പാണ്.
എത്രയോ നല്ല ഡോക്ടർമാർ നമ്മുടെ സമൂഹത്തിൽ.
എത്രയോ നല്ല ഡോക്ടർമാരുണ്ട്, അവരുടെ എല്ലാം ജീവിതത്തെയും കൂടെ അത് നമ്മൾ ഇസ്രായേലിലേക്ക് നോക്കിയറിയാം. ഞാൻ പണ്ട് ഇസ്രായേൽ പോകുന്ന കാലത്ത് അവിടെയൊന്നും സെക്യൂരിറ്റി പ്രശ്നങ്ങൾ സാധാരണഗതിയിൽ ഇല്ലായിരുന്നു. അതിനുശേഷം ഈ ബോംബിങ് കൂടിയപ്പോൾ അവിടെയുള്ള ഓരോ കടകളിലും ഓരോ ബസ് സ്റ്റോപ്പുകളിലും ഓരോ റെയിൽവേ സ്റ്റേഷനുകളിലും ഈ ബസ് സ്റ്റേഷനുകളിലെല്ലാം ചെക്കിങ്ങാണ് ഓരോ ഡോറിലും. അതിവിടെ നമ്മൾ സെക്യൂരിറ്റി നിൽക്കുന്ന പോലെയല്ല, അവിടെയാണ് ഇത് തുടങ്ങിയെന്ന് ഞാൻ വിചാരിക്കുന്നു. കൃത്യമായ ചെക്കിങ് മുഴുവൻ നമ്മൾ എയർപോർട്ടിലൊക്കെ പോകുമ്പോൾ ചെയ്യുന്നത് പോലെ ഓരോ കടയിലും അങ്ങനെ നിർത്തേണ്ട ഒരു ഗതികേട് വരുന്നത് എന്തുകൊണ്ടാണ്? ഈ തീവ്രവാദം വരുന്നതുകൊണ്ടല്ലേ?
അതുപോലെ തന്നെ ഈ പറഞ്ഞു വന്നതുപോലെ കുറച്ച് ഡൗട്ടുകളുണ്ട്. എന്നു മുതലാണ് ഈ വൈറ്റ് കോളർ TERRORISM നിലവിൽ വന്നത്? ഒന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാമോ?
നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, ഈ കൃത്യമായിട്ട് നമുക്കൊന്ന് പറയുകയാണെങ്കിൽ ഈ 1970കൾ മുതൽ തുടങ്ങുന്നുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ 2001 സെപ്റ്റംബർ 11 അറ്റാക്കിൻ്റെ സമയത്ത് ഇവർ ഈ പ്രൊഫഷണലിനെ റിക്രൂട്ട് ചെയ്ത് തുടങ്ങി കഴിഞ്ഞിരുന്നു. അതോടുകൂടി നുഴഞ്ഞു കയറുക, അങ്ങനെയാണല്ലോ അവർ നുഴഞ്ഞു കയറി എല്ലാ സ്ഥാനത്തും എത്തുന്നത്. അതുകൊണ്ട് ഇപ്പം നമ്മുടെ സ്ഥലത്ത് ഒരു സ്ഥാപനത്തിലായിരുന്നു നുഴഞ്ഞു കയറി നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. കാരണം ഇയാൾക്ക് ഒരു വ്യത്യാസം ഉണ്ടാകില്ല. NGOകളിൽ, ആശുപത്രികളിൽ, യൂണിവേഴ്സിറ്റികളിൽ നുഴഞ്ഞു കയറുകയാണ്. ഈ സംവിധാനം എല്ലായിടത്തും നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിലെ കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ രാഷ്ട്രീയ സംവിധാനം, നമ്മുടെ മുന്നണികൾ ഈ തീവ്രവാദത്തെ അനുകൂലിച്ചുകൊള്ളൊരു നിലപാടാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അത് വലിയ ദോഷം ഭാവിയിൽ ചെയ്യുമെന്നുള്ള ഉറപ്പാണ്.
പണ്ടൊക്കെ സിനിമകളിലൊക്കെ ആൾമാറാട്ടം മെഡിക്കൽ പ്രൊഫഷണൽസിനെ വെച്ച് നടത്താറുണ്ട്. പക്ഷേ ഇപ്പോൾ മെഡിക്കൽ പ്രൊഫഷണൽസിനെ വെച്ച് തന്നെയാണ് തീവ്രവാദം നടത്തുന്നത്, അല്ലേ?
അതെ അതെ അതെ. നമ്മുടെ സ്കൂളുകൾ എത്ര വളർന്നാലും വീടുകളിലും അതുപോലെ മതസ്ഥാപനങ്ങളിലും ഓൺലൈനിലും തീവ്രവാദത്തിൻ്റെ ഈ പഠിപ്പിക്കലുകൾ, അതിൻ്റെ പ്രചാരണം നിർത്തിയില്ലെങ്കിൽ നിശ്ചയമായും ഈ നാട് കുട്ടിച്ചോറാവും. അതാണ് സ്വാഭാവികം. നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ 2016 അബ്ദുൾ റഷീദ് അബ്ദുള്ള എന്ന് പറയുന്ന അദ്ദേഹം 21 പേരെയാണ് ഇവിടുന്ന് കടത്തിക്കൊണ്ടുപോയത്. ഇത് പ്രത്യേകിച്ച് മനസ്സിലാക്കണമെങ്കിൽ ഈ ഇസ്ലാമിക തീവ്രവാദത്തിന് ഈ മറ്റുള്ളവരെ കൊല്ലാനായിട്ടുള്ള താല്പര്യമുണ്ട് അല്ലെങ്കിൽ അങ്ങനെയുണ്ട് എന്ന് നമുക്ക് കേസുകളിൽ നിന്നറിയാം. ഉദാഹരണമായിട്ട് 2025 ഫെബ്രുവരിയിൽ സിഡ്നിയിലെ ബാക്സ് ടൗൺ എന്ന് പറയുന്ന ആശുപത്രിയിൽ രണ്ട് ഇസ്രായേലികളെ ചികിത്സിക്കാനായിട്ട് ഇസ്രായേലുകൾ ചികിത്സിക്കാനായിട്ട് രണ്ട് നേഴ്സുമാർ വിസമ്മതിക്കുകയും അവരെ കൊല്ലുമെന്നൊക്കെ പറയുകയും ചെയ്തുകൊണ്ട് അവരെ അവിടുന്ന് സസ്പെൻഡ് ചെയ്ത കാര്യം നമുക്കറിയാവുന്നതാണ്. അഹമ്മദ് റഷാദ് നദീർ എന്നാണ് ഒരാളുടെ പേര്. അപ്പം ഇത് ഈ മതവുമായിട്ട് ബന്ധപ്പെട്ട് തീവ്രവാദം പഠിപ്പിച്ചാൽ അതിനെ നമുക്ക് നേരിടാൻ ബുദ്ധിമുട്ടാണ്. ശത്രു രാജ്യത്തിരുന്നു കൊണ്ട് നമ്മുടെ രാജ്യത്തെ തകർക്കാനായിട്ട് നിയന്ത്രിക്കുന്ന ആളുകളുടെ കീഴിൽ ചെന്നിട്ട് അവർ പറയുന്നതനുസരിച്ച് നമ്മുടെ രാജ്യത്തെ തകർക്കാനും നമ്മുടെ ചുറ്റുമുള്ള ആളുകളെയൊക്കെ കൊല്ലാനുമായിട്ട് പദ്ധതിയിട്ട് വരുന്നവരുടെ മനസ്ഥിതി എന്താണ്? വാസ്തവത്തിൽ ഇത് വളരെ തീവ്രവാദപരമായിട്ട് അവരുടെ മതഗ്രന്ഥങ്ങളെ വ്യാഖ്യാനിക്കുന്നതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നമാണല്ലോ. ഇങ്ങനെയാണല്ലോ മനുഷ്യൻ എന്നിട്ട് അത് ശരിയാണെന്ന് വിചാരിച്ച് അതിൻ്റെ പുറകെ പോവുകയാണ് ഏതോ സാഹചര്യങ്ങളിൽ. പ്രപഞ്ചം സൃഷ്ടിച്ച ദൈവത്തിൽ, അതായത് ഈ മനുഷ്യൻ മുഴുവൻ സൃഷ്ടിച്ച ദൈവത്തിൽ വിശ്വസിക്കുന്ന നല്ലവരായിട്ടുള്ള മനസാക്ഷിയുള്ള മുസ്ലിങ്ങളുണ്ടെങ്കിൽ അവരെ ഈ ഖുറാനും ഹദീസുകളും ഒക്കെ ശാസ്ത്രീയമായിട്ട് പഠിപ്പിക്കാൻ തുടങ്ങണം.